Hello guys, good morning. ഞാനൊരു ഡേ ഇൻ my life ചെയ്യാൻ ആലോചിക്കുവാണ്. എങ്ങനെയാവുന്നതാണെന്നും അറിയത്തില്ല. ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ രാവിലെ എഴുന്നേറ്റുള്ള അവസ്ഥ. ഇന്ന് മുതൽ ജോഗിങ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആലോചിക്കുന്നു. അപ്പം നമുക്ക് ഡ്രസ് ചേഞ്ച് ചെയ്ത്, ബ്രഷ് ചെയ്ത്, ഡ്രസ് ചേഞ്ച് ചെയ്ത് റെഡി ആയിട്ട് ഫ്രഷ് ആയിട്ട് വരാം. ഓക്കെ.
ഹലോ ഗൈസ്, അപ്പം ഞാൻ റെഡിയായി. ജോഗിങ് ഔട്ട്ഫിറ്റ് കണ്ടോ? ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്, ഇതാണ് എൻ്റെ ഷൂ. യെസ്, ഇതാണ് എൻ്റെ റൂം. ഞാൻ വലിയ മാറ്റങ്ങളൊന്നും ഇതിൽ വരുത്തിയിട്ടില്ല. എങ്ങനെയാണ് കിടക്കുന്നത് അതുപോലെ തന്നെയാണ്. ഞാൻ സാധാരണ ഡ്രസ്സ് ഊരിയ ഇവിടെ തന്നെ ബെഡിൽ തന്നെ വെക്കുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതായിരിക്കുന്ന ബോട്ടിൽസൊക്കെ vitamin D, multi vitamin, water bottle, എൻ്റെ പെയർ ഷൂ. ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യണം. എല്ലാം സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ ഈ കാണുന്ന പോലെ വെച്ചിരിക്കുന്നത് കഴിക്കാൻ വേണ്ടിയിട്ടാണ്, പക്ഷെ കഴിക്കുന്നില്ല. അപ്പോൾ എല്ലാം ഇന്ന് മുതൽ നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യുവാണ് ഗൈസ്. Ready, let's go. അങ്ങനെ നമ്മൾ ബീച്ചിലെത്തിയിരിക്കുകയാണ്. ഇവിടെ കണ്ടോ, ബൈപ്പാസിന് പണി നടക്കുന്നതുകൊണ്ട് മൊത്തം ചെളിഞ്ഞൊക്കെ കിടക്കുവാണ്. ബീച്ച് ദോ കാണുന്നതാണ് ബീച്ച്. നമ്മൾ ബീച്ചിലാണ് ഓടുന്നത്. നീണ്ടു നിവർന്ന് നല്ല വിസ്താരമായി കിടക്കുന്ന നമ്മുടെ alappuzha beach. Okay, ഇനി ഇതിവിടെ ഒരു ഗ്രൗണ്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഗ്രൗണ്ടിൽ ഓടാം. പക്ഷേ ഗ്രൗണ്ടിൽ മൊത്തം പരിശീലനമായിരിക്കും, പിള്ളേർ കാർ ഓടിക്കാൻ, ബൈക്ക് ഓടിക്കാൻ, അങ്ങനെയൊക്കെ. അപ്പം നോക്കാം നമുക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. പിന്നെ വെള്ളവും കാണും ഗ്രൗണ്ടിൽ. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഓടിക്കാം, അല്ല ഓടാം ഗൈസ്. എന്നെ കാണണ്ടേ നിങ്ങൾക്ക്? വെടി ഇവിടെ. യെസ് ഗൈസ്, അപ്പം ഇന്ന് മുതൽ നമ്മളൊരു കൃത്യനിഷ്ഠയായിട്ടൊരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതമാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. എന്തൊക്കെ വളിപ്പാണ് ഞാൻ പറയുന്നത്. അപ്പം ഗൈസ്, ഇതാണ് ഞാൻ. എങ്ങനെയുണ്ട്? കൊള്ളാവൂ? യെസ്. അപ്പം നമുക്കിനി ഓടിയിട്ട് വരാം. അപ്പം ഗൈസ്, നമ്മുടെ alappuzha beach കണ്ടോ? ഇതാ കാണുന്ന ദ്രവിച്ച പാലം കണ്ടോ? അതൊരു പാലമായിരുന്നു, ഇപ്പം പാലമല്ല. അത് ആയിരുന്നു ഇവിടുത്തെ കടൽപ്പാലം. പണ്ട് ചരക്ക് കപ്പലിൽ വന്നിട്ട് അവിടെ വന്ന് ബോട്ടിലൊക്കെ പോയി എടുത്ത് ഇവിടെ ഒരു കൊമേഴ്ഷ്യൽ പ്ലോട്ടായിരുന്നു ഗൈസ്. കൊച്ചി പോലെ ആയിരുന്നു പണ്ട് alappuzha. പിന്നെ alappuzhയിൽ നിന്ന് മാറിയാണ് കപ്പലൊക്കെ കൊച്ചിയിലെടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇവിടെയാണ് നമ്മളിന്ന് ജോഗിങ്ങിന് വന്നിരിക്കുന്നത്. കുറേ പേരൊക്കെ നടക്കുന്നുണ്ടോ? നമ്മളിതുപോലെ നടന്നോടി തളർന്നിട്ട് വരാം. ഓക്കെ, ചേട്ടൻ വല കുടയുകയാണ് ഗൈസ്. വല വീശി വല കിട്ടിയാൽ നോക്കാം. ഒന്നുമില്ല, അതിലൊന്നുമില്ല. കണ്ടോ, വെള്ളമൊക്കെ പോകുന്നുണ്ടോ?
യോ യെസ്. ഇനി
ഗൈസ്, അപ്പം ഇന്നത്തെ വർക്കൗട്ടൊക്കെ കഴിഞ്ഞു. നമ്മളിന്ന് വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് ദേ തിരിച്ച് വീട്ടിലോട്ട് പോകാൻ പോവാണ്. കേൾക്കാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല, ഞാൻ മൈക്ക് വെച്ചിട്ടില്ല. അപ്പം വീട്ടിലെത്തിയിട്ട് കാണാം.
ഹലോ ഗൈസ്, അപ്പം നമ്മൾ ജോഗിങ് എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി എന്തെങ്കിലും കഴിക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഞാനത് ഗ്യാസിൽ വെക്കുവാണ്. എന്താണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് കാണിച്ചു തരാം. അതൊന്ന് ചൂടാകട്ടെ. ചൂടായിട്ട് വേറെ ഒന്നുമല്ല ഗൈസ്, ചപ്പാത്തി. നമ്മൾ റെഡിമെയ്ഡ് ചപ്പാത്തി രണ്ടെണ്ണം നമുക്ക് ചുട്ടെടുക്കണം. അപ്പോൾ ചൂടാകട്ടെ. അപ്പോൾ പാത്രം ഏകദേശം ചൂടായിട്ടുണ്ട്. നമുക്കതിലോട്ട് എണ്ണ തേച്ച് കൊടുക്കാം. എണ്ണയുടെ അകത്ത് വെള്ളം ഉണ്ടായിരുന്നു, പൊട്ടിത്തെറിക്കുന്നു. എണ്ണ തേച്ചു. നമുക്കതിലോട്ട് ചപ്പാത്തി വരൂ, ചപ്പാത്തി ഇട്ട് കൊടുക്കാം. ചപ്പാത്തി ഇടാനുള്ള പാത്രം എടുത്തില്ല, നമുക്ക് പോയി പാത്രം എടുത്തുകൊണ്ട് വരാം. ഗ്യാസ് ചപ്പാത്തി ഒരു സൈഡ് ഇതായി. ക്യാമറയും എല്ലാം കൂടെ നമ്മൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമ്മളിങ്ങനെ കൈ കൊണ്ടൊക്കെ എടുത്ത് ഇങ്ങനെ ഇടണം. കണ്ടോ, ഒരു സൈഡ് എണ്ണ തേക്കാൻ മറന്നുപോയി. കുഴപ്പമില്ല. ഇങ്ങനെയൊക്കെയാണ് ഒറ്റയ്ക്ക് നമ്മൾ എങ്ങനെ ജീവിക്കാം, ഒറ്റയ്ക്ക് നമുക്ക് എങ്ങനെ സർവൈവ് ചെയ്യാം എന്നാണ് ഞങ്ങൾ ഇതിലൂടെ കാണിച്ചു തരാൻ ഉദ്ദേശിക്കുന്നത്. Yes, very nice. ഇത് റെഡി ചെയ്യാൻ തോന്നുന്നു. നമുക്കിതിനെ അങ്ങോട്ടിടാം. അടുത്ത എണ്ണ തൂക്കുക. വീഡിയോ ഫുൾ ഷെയ്ക്കായിരിക്കും. മമ്മീനെ കൊണ്ട് എടുപ്പിച്ചാലോ? പക്ഷെ നമ്മൾ ഇതെല്ലാം ഒറ്റയ്ക്ക് ചെയ്യാന്നാണല്ലോ അതിൻ്റെ ഒരു ഇത് ഏത് അത്. ഓക്കെ, കൊള്ളാം. ഇനി അത് ചുട്ടിട്ട് വരാം. അപ്പം ഗൈസ്, ഇതേ രണ്ടാമത്തെ ചപ്പാത്തി നമ്മളിവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കൊള്ളാം, ഇത് കുഴപ്പമില്ലാതെ നല്ല സ്മൂത്തായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടാ. കണ്ടോ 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 കണ്ടോ. അപ്പം ചപ്പാത്തി റെഡി. ഇനി നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് അതിലേക്ക് കുറച്ചും കൂടെ എണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു മുട്ട എടുത്ത് ഒരു ബുൾസൈ, അതാണ് ഉദ്ദേശിക്കുന്നത്. ബുൾസൈയുടെ ഒരു മുട്ടയൊക്കെ പൊട്ടിക്കാൻ എത്ര സമയം.
ഞാനത് കാണിച്ചു തരാവേ ഗൈസ്. കണ്ടോ, നമ്മളൊരു ബുൾസൈ ഇട്ടിരിക്കുവാണ്. ഇനി ഇതിൻ്റെ അകത്ത് ഉപ്പും കുരുമുളക് പൊടി ഇട്ടിട്ട് വരും. നമ്മളിപ്പം ഒരു ബുൾസൈ എടുത്ത് ദേ അതിൻ്റെ പരുവം ഇതായി. കുരുമുളക് പൊടി ഉപ്പൊക്കെ ഇട്ട് പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് കാണിച്ചു തരാം. അപ്പം ഇനി നമുക്ക് അടുത്തത് ഒരു ചപ്പാത്തിയിലോട്ട് നമുക്ക് പീനട്ട് ബട്ടർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. കുറച്ച് പ്രോട്ടീൻ പീനട്ട് ബട്ടർ എടുക്കുക, ചപ്പാത്തിയിലോട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കുക. കണ്ടോ? നിങ്ങളും നല്ലതുപോലെയൊക്കെ തേച്ച് കൊടുക്കും. ഞാനിങ്ങനെയൊക്കെ തേക്കാം. ഒരെണ്ണം ഇങ്ങനെ തേക്കുക, അടച്ചു വെക്കുക. കുറച്ച് ജാം. പീനട്ട് ബട്ടർ മാത്രം കഴിക്കാൻ എനിക്ക് മടിയാണ്, അത് ഇച്ചിരി മത്തടിക്കും. അപ്പോൾ ഇച്ചിരി ജാമും കൂടെ ഇങ്ങനെ എടുക്കണം. ഒരുപാടൊന്നും വേണ്ട, ഒരു ചെറിയ ഒരു പീസ് ജാം. വീഴത്തില്ല. അപ്പം നമ്മളിങ്ങനെയൊക്കെ വെച്ച് വീഴ്ത്തണം. എന്നിട്ട് ജാമും കൂടെ ഇതിൻ്റെ പുറത്തൊക്കെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇത് കാണാവോ? കണ്ടോ? അപ്പോൾ ആവശ്യത്തിന് പീനട്ട് ബട്ടറുമായി കുറച്ച് ജാമുമായി. ഓക്കെ, നമുക്കിനി ഇതിനെ ഇങ്ങനെ റോൾ ചെയ്ത് വെക്കണം. കുറച്ച് മുട്ടയൊക്കെ പറ്റിയിട്ടുണ്ട്, കുഴപ്പമില്ല. Bullseye bullseye. Guys, അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ദേ രണ്ട് ചപ്പാത്തി. ഒരു ചപ്പാത്തിയിൽ പീനട്ട് ബട്ടറും ജാമും കൂടെ തേച്ച് റോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് ബുൾസൈ, ഒരു ചപ്പാത്തി, പിന്നെ കുറച്ച് ആപ്പിൾ, ഒരാപ്പിൾ കട്ട് ചെയ്ത്, പിന്നെ ഒരു ബ്ലാക്ക് ടീ. കണ്ടോ, ഇതാണ് അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. നല്ല കളർഫുൾ സാധനമല്ലേ, നല്ല ഭംഗിയുണ്ട്. അപ്പം നമുക്ക് കഴിക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് കഴിക്കാം. ലൈറ്റ് ഇട്ടിട്ടില്ല, വെട്ടമില്ല. ആദ്യം തന്നെ ഞാൻ ആ റോൾ ചെയ്ത് വെച്ചിരിക്കുന്ന പീനട്ട് ബട്ടറും ജാമും കൂടെ തേച്ച ചപ്പാത്തി എടുത്ത് കഴിക്കണേ. ഞാൻ സ്ഥിരം കഴിക്കുന്ന. അതിനകത്ത് ഞാൻ ആപ്പിൾ മാത്രമേ ഇന്നും വരുന്ന വഴി വാങ്ങിച്ചത്, അല്ലെങ്കിൽ ഞാൻ മിക്കപ്പോഴും കഴിക്കുന്നതാണ് ഒരു ഓംലെറ്റും അല്ലെങ്കിൽ ഒരു bullseye, chapati, peanut butter, jam, chapati. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിച്ച്. പിള്ളേർക്ക് പീനട്ട് ബട്ടർ ഇഷ്ടമല്ലാത്ത പിള്ളേർക്ക് ഇതുപോലെ ജാമിൽ മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കഴിക്കും.
കുറച്ച് സമയമെടുക്കും. ഡോക്ടർ എന്നോട് പറഞ്ഞ് നല്ലപോലെ ചവച്ചരച്ച് കഴിക്കണമെന്നാണ്. ഗ്യാസ്ട്രോ അന്നേരം ദഹിക്കത്തുള്ളൂ. ഞാനെല്ലാം വിശദമായിട്ട് കഴിക്കാം. ഇപ്പം ഓരോന്ന് കഴിക്കുന്നത് കാണിക്കാം. ഇത് ഞാൻ ഇങ്ങനെ റോൾ ചെയ്ത് കഴിക്കുവാണ്. ആപ്പിളൊക്കെ സൈഡിലോട്ട് മാറ്റി വയ്ക്കുക. താഴെ പോയി, താഴെ പോലെ ആപ്പിളെ. രണ്ട് ബുൾസുണ്ട്. അതും നമ്മൾ ഇതുപോലെ ഇങ്ങനെ റോൾ ചെയ്തെടുക്കണം. ഇതിനകത്ത് ആപ്പിളൊക്കെ കയറി റോൾ ചെയ്തെടുത്തിട്ട് കണ്ടാ ഇതിങ്ങനെ കഴിക്കണം. കൊള്ളാം. കണ്ടാ ചവച്ചരച്ച് കഴിക്കണം. നമ്മളെല്ലാം വിഴുങ്ങുവാണ്, ഒന്നും ചവക്കാറില്ല. ചവക്കുമ്പോൾ കുറേ സമയം എടുക്കും. ആ കട്ടൻ ചായ, മധുരം കുറച്ച് കട്ടൻ ചായ സൂപ്പർ. ആപ്പിളും കൂടെ കഴിക്കുന്ന കാണിച്ചേക്കാം. എല്ലാം കാണിച്ചില്ലേ ആപ്പിൾ? എല്ലാം മധുരമുള്ള ആപ്പിൾ. എന്തോ ഒരു പേര് പറഞ്ഞു, ഞാൻ മറന്നുപോയി. അതിൻ്റെ ദിവസം എല്ലാം ചവച്ചരച്ച് കഴിക്കുക. ദഹനക്കുറവുള്ളവർ പ്രത്യേകിച്ച് ഫുഡ് നന്നായിട്ട് ചരച്ച് മിക്സ് ചെയ്ത് വിഴുങ്ങാം. അയ്യോ വിഴുങ്ങാവുള്ളത് ഞാനൊക്കെ രണ്ട് ചവ വിഴുങ്ങൽ, രണ്ട് ചവ വിഴുങ്ങൽ, അകത്ത് കിടന്ന് ദഹിക്കുന്നില്ല. അതൊക്കെ അതുപോലെ തന്നെ കിടക്കുക. കഴിഞ്ഞ ദിവസം ഗ്യാസിൻ്റെ പ്രോബ്ലമായിട്ട് ഗ്യാസ്ട്രോനെ കാണിച്ചപ്പോൾ എൻഡോസ്കോപ്പി എടുത്തു. അപ്പം ഞാൻ രാവിലെ കഞ്ഞി കുടിച്ചിട്ടാണ് പോയത്. 6 മണിക്കൂർ കഴിഞ്ഞ് എൻഡോസ്കോപ്പി എടുത്ത്. എൻ്റെ ഓരോ അരിയും ചോറ് അരിമണി പോലെ എൻ്റെ കുടലിനകത്ത് അന്നനാളത്തിൻ്റെ ആമാശയത്തിലൊക്കെ കിടപ്പുണ്ടെന്ന് പറഞ്ഞ് ഡോക്ടർ പറഞ്ഞു, ഇതെന്താടാ നീ കഴിച്ചൊന്നും ദഹിച്ചില്ല, അങ്ങനെ തന്നെ കിടക്കുന്നു. അപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ നല്ലപോലെ ഡയറ്റ് ഫുഡ്, നല്ല ദഹനമുള്ള ഫുഡ്, ചപ്പാത്തി ഒഴിവാക്കാൻ പറഞ്ഞാണ്. പക്ഷേ ഞാൻ കുറേ ദിവസമായിട്ട് ഇഡ്ഡലിയും ദോശയും കഴിച്ച് മടുത്ത്. അപ്പം ഞാൻ ഒരു ദിവസം ചപ്പാത്തി, ഇനി നാളൊക്കെ നമ്മൾ ആവിയിൽ വേവിച്ച ഫുഡായിരിക്കും കഴിക്കുന്നത് കൂടുതലും. മസാല ഐറ്റംസ് കുറയ്ക്കണം, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ. മധുരം കുറയ്ക്കണം, എല്ലാം കുറയ്ക്കണം. ഓക്കെ, അടുത്ത എന്താ പരിപാടിയെന്ന് കാണിക്കാം. ഇപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് വരെ ആയുള്ളൂ, ലഞ്ച്, ഡിന്നർ, അതിൻ്റെ ഇടയ്ക്ക് വേറെ പരിപാടി പലതും കിടക്കുന്നു. Okay, bye. ആ ഗൈസ്, അപ്പം നമ്മൾ വീണ്ടും വന്നു. ഫുഡ് കഴിക്കാൻ ടൈമായി. രാവിലെ ഹെവി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. 2 ബുൾസയൊക്കെ കഴിച്ചുകൊണ്ട് എനിക്ക് വിശപ്പായി വന്നേ ഉള്ളൂ. ഇപ്പം 2:45 കഴിഞ്ഞു. അപ്പം നമുക്ക് മമ്മിയോട് ചോദിക്കാം ഉച്ചക്കത്തെ ലഞ്ച്, ഉച്ചക്കത്തെ ഇന്നത്തെ ഊണെന്താണ്? മമ്മി ഗൈസ് ഗൈസ് എന്താ അമ്മ കഴിക്കാൻ?
ഇന്ന് ഞാൻ ചോറ് വെച്ചിട്ടുണ്ട്, മത്തി പറ്റിച്ചതുണ്ട്, അവിയലുണ്ട്, അച്ചാറുണ്ട്.
ആ അപ്പൊ കാണാം കാണാം കാണാം. അച്ചാർ എനിക്ക് വേണ്ട.
അച്ചാർ വേണ്ട, എന്നാ മത്തി പറ്റിച്ചത്,
മത്തി പറ്റിച്ചത്. ഓക്കെ.
അവിയൽ, അവിയലിൻ്റെ കൂടെ ചോറും ആയിട്ട് തരും.
അവിയൽ, ആ താ ചാറ് കറിയൊന്നുമില്ല. അപ്പം ചോറ് വിളമ്പുവാണ്. കൊട്ടയിൽ ഊറ്റി വെച്ചിരിക്കുന്ന ചോറ്,
നല്ല നാടൻ കൊട്ടയിൽ
നാടൻ കൊട്ടയിൽ. ഓക്കെ, ചോറ്. പിന്നെ എന്തുവാ?
കുറച്ച് മത്തി പറ്റിച്ചതെടുത്തു
മത്തി പറ്റിച്ചതെടുത്ത് ഇതിനകത്തോട്ട് വെച്ചു.
സൈഡിലോട്ട് വെക്കാം.
അപ്പം നിങ്ങളൊക്കെ ഉച്ചക്ക് ഊണ് കഴിച്ചെങ്കിൽ എന്തായിരുന്നു ലഞ്ചിനെന്ന് പറയൂ, താഴെ കമൻറ്റ് ചെയ്യൂ. മമ്മി, ഞാനിന്ന് ഡേ ഇൻ my life ആയിരുന്നു കേട്ടാ.
ആ
ഡേ ഇൻ my life. പക്ഷേ ഒന്നും ഇന്നില്ല പ്രത്യേകിച്ച് ചെയ്യാനായിട്ട്. രാവിലെ ഫുഡ് കഴിച്ചു, ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ പോണു, അത് മാത്രമേ ഉള്ളൂ.
കുറച്ച് അവിയലും എടുത്ത് വെച്ചു.
അവയിലും എടുത്ത് വെച്ച് ഒരു മോരും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു.
ഇനി കഴിക്കും. ആ മോരും കൂടി ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. നമ്മൾ മോര് വാങ്ങിച്ചില്ല.
എന്തായാലും കഴിക്കാം. ഉച്ചക്കത്തെ ഊണ് മോര് കാച്ചണ്ടായിരുന്നു, ഒരു തൈര് മതിയായിരുന്നു. നല്ല പുളിയില്ലാത്തൊരു തൈരുണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു.
അവിയലെടുത്ത് കുഴച്ച്
അവിയലെടുത്ത് കുഴച്ച് ഞാൻ അപ്പം കഴിക്കാം കഴിക്കാം ഗൈസ്, കഴിക്കാം.
കഴിക്കാം. സൂപ്പർ.
സൂപ്പർ, നല്ല ടേസ്റ്റ്. അത് കഴിഞ്ഞിട്ട് ഒന്ന് പുറത്തോട്ട് പോകണം, കുറച്ച് പരിപാടിയുണ്ട്. പിന്നെ വൈകിട്ട് എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കാണാം.
ആ
നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഞാനൊരു എക്സ്പെരിമെൻ്റൽ വീഡിയോ ചെയ്യുവാണ്.
അതെ, ഞങ്ങളൊരു എക്സൈറ്റ്മെൻ്റ് ആയിരിക്കുക.
ഒരു എക്സ്പെരിമെൻ്റൽ വീഡിയോ ആണ്.
ഞാനൊരു എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും അതിൻ്റെ അകത്ത്.
അതെന്താ എക്സൈറ്റ്മെൻറ്റാ?
എന്ന് വെച്ചാൽ ഞാനൊരു എക്സൈറ്റ്മെൻറ്റ് എനിക്ക് മനസ്സിൽ നല്ല എക്സൈറ്റ് വരുന്നുണ്ട്, ആകാംക്ഷ വരുന്നു.
ഒരു ആകാംക്ഷ വരുന്നു.
ഇനി അടുത്ത പരിപാടി എന്താണ്, അടുത്ത പരിപാടി എന്താണ് എന്ന്.
ഓ ഭയങ്കര.
ഗൈസ്, ഞാൻ മേക്ക് വെച്ചിട്ടില്ല. എൻ്റെ സൗണ്ടിലൂടെ ഞാൻ കഴിച്ചു.
മമ്മി കഴിച്ചോ?
എനിക്ക് വിശന്നു, ഞാൻ കഴിച്ചു. പുറത്ത് പോകുമ്പോൾ എന്നെ
പുറത്ത് പോകുമ്പം ഇന്ന് നമുക്ക് അങ്ങനെ ഔട്ടിംഗ് അല്ല, മമ്മിയായിട്ടൊരു ദിവസം നമുക്ക് പുറത്ത് പോവാം. നമുക്ക് കായൽ കാണാൻ പോവാം.
കായൽ കാണാൻ പോവാം.
ഒരു ദിവസം ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ബോട്ടിങ്, അതായത് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ബോട്ടിൽ ഒരു സീ കുട്ടനാടെന്ന് പറഞ്ഞൊരു ബോട്ടുണ്ട്.
ആ
അതിൽ നമുക്ക് ഒരു ദിവസം പോവാം.
പോവാം.
കന്യാകുമാരി വരെ പോയിട്ട് നമുക്ക് തിരിച്ചു വരാം.
ആ ആ കൊള്ളാം, അടിപൊളി.
എങ്ങനെയുണ്ട്? അപ്പം അതിൻ്റെ ടൈമിങ് ഞാൻ പണ്ട് പോയിട്ടുള്ള, എനിക്കിപ്പോൾ അറിയില്ല.
ആ
അപ്പം അതിൻ്റെ ടൈമിംഗ് ഒക്കെ അറിഞ്ഞു വെച്ചിട്ട് നമുക്കൊരു ദിവസം പോവാം.
ഒരു ദിവസം പോവാം.
അപ്പം ഇന്ന് ജസ്റ്റ് ഒന്നുമില്ല, സാധാരണ ഒരു ദിവസം ഇങ്ങനെ ആയിരിക്കും, അതാണ് ഈ കാണിക്കുന്നത്.
ആ കാണിക്കുന്നത്.
ഓക്കെ, അപ്പോൾ കഴിച്ചിട്ട് വരാം.
അപ്പം നിങ്ങൾ കഴിച്ചിട്ടോ?
ആ
നിങ്ങൾ തന്നെ പോകാനുള്ള പരിപാടിയാണ്.
അപ്പൊ നിങ്ങൾ പുറത്തോട്ട് പോകാനല്ലേ തീരുമാനിച്ചത്?
ആ.
അപ്പൊ ഞാനൊന്ന് പള്ളി വരെ പോവുകയാടാ.
ആണോ?
എന്താണെന്നറിയാവാ, 17-ാം തീയതി തുമ്പോളി അപ്പച്ചന്റെ ആണ്ട. തുമ്പോളി അപ്പച്ചൻ എന്ന് പറഞ്ഞാൽ എൻ്റെ അപ്പച്ചന്റെ. അപ്പൊ ആണ്ട് കുർബാനയ്ക്ക് പൈസ അടക്കാം.
ഓക്കെ.
അപ്പൊ ഞാനും ഒന്നാ പോയി പള്ളിയിൽ പോയി പൈസയൊക്കെ അടച്ചിട്ടൊക്കെ ഞാനും വരാം. നിങ്ങൾ തിരിച്ചു വരുമ്പോൾ ഞാനും എത്തും.
നല്ല
ഇനിയിപ്പോ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അത്താഴത്തേക്ക് വരെയൊക്കെ ഉള്ള ഫുഡെല്ലാം റെഡിയായിരിപ്പുണ്ട്. ഞാനും റെഡിയായിരിക്കുവാണ്. പള്ളിയിലൊക്കെ പോയി കുർബാനയ്ക്ക് പൈസയൊക്കെ അടച്ച് 11-ാമത്തെ ആണ്ടാടാ അപ്പച്ചൻ്റെ.
ഓക്കെ. 11 വർഷമല്ലേ?
11 വർഷമായി നമ്മൾ വ്യാസപുരത്ത് നിന്ന് ഇവിടെ താമസിക്കാൻ വന്നിട്ടും 11 വർഷമായി.
അയ്യോ, ഇത്ര.
2013 വന്നതാ താമസിക്കാൻ നമ്മൾ.
ആ.
അങ്ങനെ നമ്മൾ ഒരു 8 വർഷത്തോളം നമ്മൾ വാടക വീട്ടിൽ താമസിച്ച്. അങ്ങനെ വാടക വീട്ടിൽ താമസിച്ച് നമ്മൾ ഒരേ വാർഡിലും താമസിച്ച് താമസിച്ചാണ് നമ്മൾ തുമ്പോളി വരുന്നത്. അത് സ്വന്തം.
ഞാൻ നമ്മള് തുമ്പോളി തന്നെയാ വാടക താമസിച്ചോണ്ടിരുന്നത്.
പിന്നെ കഴിഞ്ഞ ഒരു പ്രാവശ്യം നമ്മൾ താമസിച്ച്.
അതാ, അല്ലാതെ ഓരോ വാർഡിലും
അല്ലാതെ വാർഡിൽ ഒന്നാം വാർഡിൽ തന്നെ ഇങ്ങനെ മാറി മാറി താമസിച്ച് അവസാനം ഇതും കിട്ടി, സ്ഥലവും കിട്ടിയത് തുമ്പോളി ഒന്നാം വാർഡിൽ മാതാവിൻ്റെ നടയിൽ. അങ്ങനെ എൻ്റെ മോള് വീടും വെച്ച് തന്ന്. അങ്ങനെ മോള് വീട് വെച്ച് തന്ന് ആ വീട്ടിലാണ് താമസിക്കുന്നത്. ഇപ്പൊ എന്താ പ്രശ്നമെന്നറിയാവാടാ?
എന്താ?
പിന്നെ ഇങ്ങനെ ഒരു വീട് വെച്ചത് കാരണം പെൻഷൻ കിട്ടാനായിട്ട് ഇപ്പൊ മമ്മിക്ക് പെൻഷൻ, നമുക്ക് വെള്ള കാർഡൊക്കെ ആയി പോയില്ലേ, നമ്മൾ AAY കാർഡല്ലായിരുന്ന, നമ്മളിപ്പോ വെള്ള കാർഡായി. അപ്പൊ അതിൻ്റെ അകത്ത് ഇപ്പൊ പെൻഷന് അപേക്ഷിച്ചാലൊക്കെ ഭയങ്കര പ്രശ്നമാണെന്നാ പറയുന്നത്. നീ അങ്ങനെ ഒന്ന് അപേക്ഷിക്കണം.
അപേക്ഷിച്ച് നോക്ക്.
ഓണത്തിനുമൊക്കെ ഇപ്പൊ 2 പെൻഷനൊക്കെ ഉണ്ട്. പിന്നെ പപ്പായ്ക്ക് പെൻഷൻ കിട്ടും, വികലാംഗ പെൻഷനായത് കാരണം പപ്പയുടെ പെൻഷൻ വരും. ഇനി മമ്മിക്കും കൂടി പെൻഷൻ കിട്ടിയിരുന്നെങ്കിൽ വലിയ ഉപകാരമായിരുന്നു.
അമ്മയെ അപേക്ഷിച്ച് നോക്ക്, എന്നാലല്ലേ കിട്ടുമല്ലെന്ന് അറിയത്തുള്ളൂ.
അതെ, അങ്ങനെ ആണ് നമ്മളുടെ കാര്യങ്ങളൊക്കെ. അപ്പൊ ഇതെല്ലാവരും കാണുക.
ഒന്നും പറയണ്ട, നോ സബ്സ്ക്രിപ്ഷൻ.
No subscription.
ഇഷ്ടമുള്ളവര് കാണണ്ട.
ഇഷ്ടമുള്ളവർ കാണുക, ഞങ്ങളോട് സ്നേഹമുള്ളവർ കമൻ്റ് ഇടുക, അത്ര മാത്രമേ ഉള്ളൂ. അങ്ങനെ ആകട്ടെ നമ്മുടെ കാര്യങ്ങളൊക്കെ.
ഓക്കെ.
സന്തോഷമായിട്ടിരിക്കുക. ഇന്നലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട റംബൂട്ടാൻ മേടിച്ചുകൊണ്ട് വന്ന് റയാൻ തന്നു.
ഇത് എന്നെ മാത്രം കാണിച്ചോണ്ടിരിക്കുന്നു, മമ്മീനെ കാണാൻ വയ്യ.
ആ
ആ, അങ്ങനെ വെച്ചോ. ഗൈസ്, അപ്പം നമ്മൾ ഊണ് കഴിഞ്ഞ് ടൗണിലോട്ടൊന്ന് ഇറങ്ങി. ടൗണിൽ ഹോസ്പിറ്റലിൽ വരേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ അടുത്തൊരു സ്നാക്ക് കിട്ടുന്ന കടയാണ്. സ്നാക്ക് എന്ന് വെച്ചാൽ വെറൈറ്റി ചിക്കൻ ഫ്രൈ ആണ്. ഒരു തമിഴ്നാട്ടിലെ ഒരു ചേട്ടൻ്റെ, ഞങ്ങൾ ഭീമ ചിക്കൻ എന്നാണ് പറയുന്നത്, ഒരു ചിക്കൻ പക്കോട. അത് കഴിക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പം ഞാൻ നമ്മുടെ ലൈബ്രറിയിലോട്ടൊന്ന് വന്ന്, എനിക്കിവിടെ പണ്ട് മെമ്പർഷിപ്പ് ഉണ്ടായിരുന്നു, ഇപ്പം മെമ്പർഷിപ്പ് ഇല്ല. അപ്പോൾ അതിനുള്ള ആപ്ലിക്കേഷൻ ഫോം വാങ്ങിച്ചിട്ട് നമുക്ക് പോവാം. അപ്പം ഞങ്ങളുടെ മുനിസിപ്പൽ ലൈബ്രറിയാണ് ഇത് ആലപ്പുഴയിലെ, അത് കാണിക്കാം ബാ.
ചേച്ചി ആരും ഇല്ല, പോവാണ്. വാ, വേണ്ട. പഴയ സ്റ്റെയറൊക്കെയാ, തടിയുടെ സ്റ്റെയർ, പഴയ ബിൽഡിങ്ങാ. നല്ല രസമല്ലേ? നടന്നു നമ്മൾ ഈ സ്റ്റെയർ പടികളിലൂടെ ഇങ്ങനെ നടന്ന് കയറണം. അയ്യോ, കാലടിക്കുന്നല്ലോ. എന്താ എഴുതിയിരിക്കുന്നത്? ജീവിതാവസാനം വരെ എനിക്ക് 3 കാര്യങ്ങളെ ആവശ്യമുള്ളൂ. അത് പുസ്തകം, പുസ്തകം, പുസ്തകം. Leo Tolstoy. Guys, ലൈബ്രറിയുടെ തുടക്കം തന്നെ അത് ഗംഭീരം. ലൈബ്രറി ചേച്ചിയാണ് അടച്ചിട്ടാ പോയത്. അതിമനോഹരമായി ലൈബ്രറി അടച്ചിട്ടിരിക്കുകയാണ്. ആ ചേച്ചി ഇറങ്ങി പോകുന്ന ഞാൻ കണ്ട്, ഞാനിങ്ങനെ നോക്കിയായിരുന്നു. അപ്പം മനസ്സിലായില്ലേ, 3 മണി വരെ ഉള്ളു ഇവിടെ, 4 മണി വരെ ഉള്ളു. ഗൈസ്, ആലപ്പുഴയുടെ ശില്പി രാജാ കേശവദാസ് അങ്ങനെയാണെന്ന് തോന്നുന്നു കേട്ടോ, ആയിരിക്കും. ഒന്ന് ചെറുതായിട്ട് ചമ്മിട്ടുണ്ട്. അവിടെ അടച്ചിട്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാനടുത്ത് ക്ലോസ് ചെയ്തെന്നു, പക്ഷേ ക്ലോസ് ചെയ്തിട്ടില്ല. ഇവിടെ ഓപ്പൺ ആണ്. ഇവിടെ കയറി ചോദിച്ചു നോക്കാം. മെമ്പർഷിപ്പ് എടുക്കാനാണ്.
ഏത് വാർഡിലാ?
ഇതേ നമ്മൾ ആപ്ലിക്കേഷൻ ഫോം വാങ്ങിച്ചു. 250 ആണ് അഡ്മിഷൻ ഫീസ്. മന്ത്ലി 120 രൂപ കൊടുക്കണം. ആനുവൽ പ്ലാൻ ഉണ്ട്, 1000 സംതിങ് ആണ്. നമ്മളിപ്പോൾ മന്ത്ലി പ്ലാനാണ് എടുത്തിരിക്കുന്നത്. നിറയെ ബുക്കുകളുണ്ട് ഗൈസ്, വായിച്ച് മരിക്കാം നമുക്ക്. ഇനി ഇത് വാർഡ് കൗൺസിലറുടെ സൈനും സീലും വെച്ചിട്ട് വരാൻ പറഞ്ഞ്. ഫോം ഫില്ല് ചെയ്ത് ഒരു ആധാർ കാർഡോ ID പ്രൂഫോ എന്തെങ്കിലും ഒറിജിനലും കോപ്പി, ഒരു ഫോട്ടോയും, ഇത്രയും കാര്യങ്ങൾ വേണം. ലൈബ്രറി പടി ഇറങ്ങുകയാണ് ഗൈസ്. കണ്ണ് കാണാൻ വയ്യാത്ത എനിക്കെന്തിനാണ് ലൈബ്രറി മെമ്പർഷിപ്പ്? സാറായിരുന്നല്ലേ. ഫുട്ബോൾ കോർട്ടുണ്ട് ഗൈസ്. ഞാൻ പണ്ടിവിടെ കളിക്കാൻ വന്നിട്ടുണ്ട്. അത് കോച്ചാണ് ഇരിക്കുന്നത്, YMCയിലെ കോച്ചാണ്. ആ എനിക്ക് പെട്ടെന്ന് കണ്ടിട്ട് മനസ്സിലായില്ല, എന്നെ അറിയത്തില്ല. ഇതെന്ത് കോർട്ടാണ്? ഇത് പ്രാക്ടീസ് ചെയ്യാനുള്ള വേറെ കോർട്ട്. ഇത് കൊള്ളാം, വാവ്, വളരെ മനോഹരമായിട്ടുണ്ട്. ഞങ്ങൾ വരുമ്പോൾ ഈ ഒരു കോർട്ട് മാത്രമേ ഉള്ളൂ, ഈ കോർട്ട് മാത്രമേ ഉള്ളൂ. നല്ല തിരക്കുള്ള സ്ഥലമാണ് എപ്പോഴും. സ്വർണ്ണക്കടകളുടെ ഒരു വീതിയാണിത്. പക്ഷേ ഇപ്പം രണ്ട് സൈഡിൽ തുണിക്കടയാണ്. അപ്പുറത്ത് ആ സൈഡിൽ കൂടെ പോകണേ മൊത്തം സ്വർണ്ണക്കടകളാണ് ആലപ്പുഴയിൽ. ഒരു ആലപ്പുഴയുടെ മാത്രം പ്രത്യേകതയാണെന്ന് അറിയത്തില്ല ഇത്ര സ്വർണ്ണക്കട. നമ്മൾ ചിക്കൻ പക്കോട കഴിക്കാൻ വന്നത് ഇവിടെയാണ്. ഓ, ചിക്കൻ പക്കോട കട ഓപ്പണാണ് ഗൈസ്, ഓപ്പണാണ്.
ഇതാണ് നമ്മുടെ ചിക്കൻ പക്കോട കട. നമ്മുടെ അണ്ണൻ നമ്മുടെ ചിക്കൻ ബജ്ജിയുണ്ട്, കട ബജ്ജി, മുളക ബജ്ജി, കാ ബജ്ജി, കാട ഫ്രൈ. എന്താ അണ്ണാ ഒരു പ്ലേറ്റ് ഇങ്ങനെ നല്ല ഹാഫ് കുക്ക്ഡ് ചിക്കൻ ആണെന്ന് തോന്നുന്നു. ഇതിലിട്ട് ഫ്രൈ ചെയ്തെടുക്കും. നമ്മളിപ്പോൾ ഒരു പ്ലേറ്റ് പറഞ്ഞിട്ടുണ്ട്. ഒരു പ്ലേറ്റ് ഇങ്ങനെ തൂക്കിയാണ് തരുന്നത് കണ്ടോ. അങ്ങനെ തൂക്കി അങ്ങനെ ഫ്രൈ ചെയ്ത് ഇങ്ങനെ കോരി മാറ്റി വെക്കും. ഇതിൻ്റെ കൂടെ ഒരു ചട്നി കിട്ടും, അതാണ് സൂപ്പർ. നമ്മുടെ ചിക്കനിട്ട് കിടന്ന് മൊരിയുന്ന കണ്ടോ. ഇതിലോട്ട് കുറച്ച് വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ഇടും, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. നല്ല നൈസ് സാധനം കണ്ടോ. അതാണ് കറിവേപ്പിലയും വെളുത്തുള്ളിയും ഇട്ട് അതും കൂടെ ഇട്ട് സംഭവം അതിലിട്ട് അടിച്ചുടച്ച് തരും. വീണ്ടും ഒന്നുകൂടെ ഫ്രൈ ചെയ്യും. നല്ല തിളച്ച വെള്ളം, തിളച്ച എണ്ണ. പിന്നെ ഒരു പ്ലേറ്റ് എടുക്കുക, അതിലോട്ട് അതങ്ങോട്ട് ഇടുക. അതിലോട്ട് കുരുമുളക് പൊടി ഇട്ട് സവോള ഇട്ട്, ഇതാണ് സ്പെഷ്യൽ ചട്നി. ചട്നിയും കൂടെ ഇട്ട് തരും. Thank you. ഞാൻ പിടിക്കുന്നത് എനിക്ക് കാണാം, ഇപ്പം കാണാം. ഓ ഞാൻ പിടിച്ചോ. ഞങ്ങൾ ചിക്കൻ പക്കോട ടേസ്റ്റ് ചെയ്യാൻ പോണ്. നല്ല അവരുടെ ചട്നിയാണ്. എൻ്റെ പൊന്നോ, എൻ്റെ പൊന്ന് സാറേ, ചൂടുകൊണ്ട് വയ്യ. കഴിക്കണേ. ആഹാ, സൂപ്പർ സാധനം. ഞാനൊരു 8 വർഷമായി ഇത് കഴിക്കാൻ തുടങ്ങിയിട്ട് അന്നും ഇന്നും ഒരേ ടേസ്റ്റ്. എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നവർ തമിഴ്നാട്ടുകാരുടെ പ്രത്യേകത കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇനി ഇവിടെ ഒരു കടബജ്ജിയും കൂടെ പറഞ്ഞിട്ടുണ്ട്, അത് വരും. പറയട്ടെ. നിങ്ങൾ ചിക്കൻ കഴിക്കുന്ന കണ്ടിട്ട് പിന്നെ കാണുന്നത് അതിമനോഹരമായ കാഴ്ചകളാണ് ഇനി അങ്ങോട്ട് കിടക്കുന്നത്. ചുമ്മാ ഒരു ഈവനിങ് റൈഡിന് ഇറങ്ങിയതാണ്. ഞങ്ങൾ സ്ഥിരം പോകുന്ന റൂട്ടാണിത്. AC റോഡാണ്, Alappuzha Changanassery road. നല്ല രസം ഇതികൂടെ രാവിലെയും ഈവനിങ് ഉച്ചയ്ക്കും ഏത് സമയത്തും മഴയത്തും വെയിലത്തും ഒക്കെ പോകാൻ നല്ല മനോഹരമായൊരു സ്ഥലമാണിത്. കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോഴാണ് ഇതിൻ്റെ ഒരു മനോഹാരിത നിങ്ങൾക്ക് മനസ്സിലാകാൻ പോകുന്നത്.
ആ ഹൗസ് ബോട്ടുകൾ കണ്ടാ? ഇതാണ് ആലപ്പുഴയുടെ ടൂറിസം ഹൗസ് ബോട്ട്. വേമ്പനാട്ട് കായലാണിത്. ഇതാണ് പള്ളാത്തുരുത്ത് പാലം. നമ്മളിപ്പോൾ പള്ളാത്തുരുത്ത് പാലത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആർച്ചൊക്കെ പണിത് വെച്ചിരിക്കും. ഇതൊക്കെ എന്തോ ഒരു കമ്പിയാണല്ലേ? ഇങ്ങനെ വെറുതെ ആർച്ച് പണിഞ്ഞ് വെറുതെ കാശ് കളയുന്നതാണോ അതാ പാലത്തിന് സപ്പോർട്ടാണോ? ഗൈസ് അങ്ങോട്ട് നോക്കൂ, ഇതാണ് ഞാൻ പറഞ്ഞ മനോഹാരിത, പച്ച വിരിച്ച പരവതാനി കണ്ടോ? എന്റെ മോനെ എന്നാ ഭംഗി. ഇത് നമ്മുടെ കുട്ടനാട്ടുകാരുടെ സ്വന്തം. ആഹാ, ഇവിടെ പാലം പണി നടക്കുന്നുണ്ട്. എത്ര ബ്ലോക്ക്. എല്ലാ പാലത്തിന്റെ പണി കഴിഞ്ഞ് ഇനി പള്ളാത്തുരുത്തി പാലത്തിന്റെ പണിയും കൂടെ കഴിഞ്ഞാൽ AC road complete ആവും. ഓ ഹാ അതെ, അയ്യോ അവിടെ ബ്ലോക്ക് കാരണം ഒടുക്കത്തെ തിരക്ക്, നമുക്ക് സ്വസ്ഥമായിട്ടൊന്നും ആസ്വദിക്കാൻ പറ്റുന്നില്ല. ഇവിടെ പാടത്ത് വെള്ളം കെട്ടിയിട്ടിരിക്കുവോ. ഇത് പാടമാണ് കണ്ടോ, ഇപ്പുറത്ത് പാടം നോക്ക്. എന്റെ മോനെ ബാ, സൂപ്പർ സൂപ്പർ സൂപ്പർ. ഇവിടെ ഒരു സേവ് the date ഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. എന്നാ സൂപ്പർ പിക്ചർ കിട്ടുമെന്ന് അറിയാമോ ഇവിടെ. അടിപൊളി, നല്ല അടിപൊളി വിഷ്വൽ ട്രീറ്റാണ്. പാടത്തിന് നടുക്കൊരു വീട്, അവിടെ ആൾതാമസം ഉണ്ടെന്ന് തോന്നുന്നില്ലേ? വഴി എങ്ങനെയാണോ അതുവഴി അങ്ങോട്ട് കറങ്ങിയൊരു വഴിയുണ്ട്. അയ്യോ എന്നാ റിച്ച് അല്ലേ, അവരുടെയൊക്കെ ഒരു ഭാഗ്യം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ മനോഹരമായ നെൽപ്പാടം കണ്ട് എഴുന്നേക്കാം. പക്ഷെ രാത്രി ചില പാമ്പുകളുടെ ശല്യമൊക്കെ ഉണ്ടാവുമായിരിക്കും. ഗൈസ് നോക്കിയേ, എന്താ മേഘം, എന്താ വയല്, എന്താ അവിടെ സേവ് the shoot നടക്കുന്ന. അങ്ങോട്ട് നടന്നു പോകണമെന്നുണ്ട്, പക്ഷെ അവരെ ശല്യപ്പെടുത്തണ്ടെന്ന് ഓർത്ത് നമ്മൾ ഇവിടെ നിന്നുകൊണ്ട് ഇതൊക്കെ ആസ്വദിക്കുക. ഇപ്പുറത്തെ സൈഡിൽ നമ്മുടെ പാടത്ത് വെള്ളം കയറ്റി ഇട്ടിരിക്കുന്നു, കായൽ പോലെ കിടക്കുന്നു കണ്ടാ. ഇതേ നമ്മൾ നേരത്തെ കണ്ട പോലത്തെ ഒരു വീടാണിത്. പക്ഷേ വെള്ളം കയറി കഴിയുമ്പോൾ ഇങ്ങനെ ആയിരിക്കും. അവിടെ ഇല്ലേ?
ഹലോ ഗൈസ്, അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യുവാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ? നമ്മുടെ ആലപ്പുഴ ചില ചില സ്ഥലങ്ങളൊക്കെ ഞാൻ കാണിച്ചു. ആലപ്പുഴ ബീച്ചിൻ്റെ ചെറിയ ഭാഗം, കായലിൻ്റെ പാടങ്ങൾ, കുട്ടനാട്ടിലോട്ട് പോകുന്ന വഴികൾ, കൈനകരി ഭാഗമൊക്കെയാണ് നമ്മൾ പോയത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിലെന്നല്ല, എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ പോലെ നിങ്ങൾക്കത് എൻജോയ് ചെയ്യാൻ പറ്റിയോ, ഞാൻ അത്രയും ഡീറ്റെയിൽഡായിട്ട് കാണിച്ചോന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ നിങ്ങളുടെ വീടിനടുത്തുണ്ടെങ്കിൽ നിങ്ങൾ അവിടെയൊക്കെ പോയി കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം. ഫ്രണ്ട്സുമായിട്ടോ അല്ലെങ്കിൽ ഫാമിലിയായിട്ടോ ഒക്കെ പോയിട്ട് നമ്മുടെ മൈൻഡൊന്ന് കാമാവും, നമുക്ക് നല്ല തോട്ട്സ് വരും, ഒരു പീസ്ഫുൾ മൈൻഡ് കിട്ടും. അവിടുത്തെ ആ ഒരു ക്ലൈമറ്റ്, ആ ഒരു അന്തരീക്ഷം, കാറ്റ്, ആ കണ്ണിന് നമുക്കെന്ത് കുളിർമയാണെന്ന് പറയാം ആ കാഴ്ചകളൊക്കെ. നമുക്ക് ഭയങ്കര സ്ട്രെസ്ഫുള്ളായിട്ടുള്ള ലൈഫാണ് നമ്മൾ കൊണ്ടുപോകുന്നതെങ്കിൽ, ജോലിയുടെ പഠിത്തത്തിൻ്റെ പല കാരണങ്ങളുണ്ടാവും ഓരോരുത്തർക്ക്. അപ്പം ഇതുപോലുള്ള സ്ഥലങ്ങൾ പോയി കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുവാണെങ്കിൽ നല്ല ക്വാളിറ്റി ടൈമായിരിക്കും ഞാൻ പറയുന്നതൊക്കെ. നല്ല സുഹൃത്തുക്കളോ നല്ല ഫാമിലി ഫ്രണ്ട്സോ ഫാമിലി മെമ്പേഴ്സോ ഹസ്ബൻഡ് ആൻഡ് വൈഫോ ആരാണെങ്കിലും പോവുക, തുറന്ന് സംസാരിക്കുക, അങ്ങനെ എന്താ പറയണ്ട, നല്ലൊരു സ്ഥലമാണ് ഇതൊക്കെ. അപ്പം നിങ്ങളും ഇങ്ങനെയൊക്കെ ലൈഫിൽ ചെയ്യണം, നമുക്ക് നല്ല റിലാക്സേഷൻ കിട്ടും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുള്ളൊരു കാര്യമാണ്. അപ്പം നിങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ ഒക്കെ ഇനി വേണമെങ്കിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അതും കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ഗുഡ് നൈറ്റ്. Okay, bye.